നമസ്കാരം. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയോടാണ്. ഇത് കർണാടകയാണോ അതോ പാകിസ്ഥാനോ? മദ്ദൂരിലെ വർഗീയ സംഘർഷത്തിൽ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ജനങ്ങളോട് മാപ്പ് പറയേണ്ടി വരും. ഇപ്പോൾ ഇത്തരത്തിൽ ജനങ്ങളോട് സിദ്ധരാമയ്യ മാപ്പ് പറഞ്ഞേ പറ്റൂ എന്നുള്ളൊരു നിലപാടുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ബിജെപി. കഴിഞ്ഞ ദിവസം രാത്രി നടന്ന ഗണേശ വിഗ്രഹ നിമജ്ജന ഘോഷയാത്രയ്ക്കിടെ മധൂർ പട്ടണത്തിൽ നടന്ന വർഗീയ സംഘർഷത്തിൽ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ സംസ്ഥാനത്തെ ജനങ്ങളോട് മാപ്പ് പറയണം എന്നൊരു ആവശ്യം കർണാടക നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് ആർ അശോക് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കോൺഗ്രസ് സർക്കാരിന്റെ പ്രീണന രാഷ്ട്രീയം അക്രമികളെ കലാപം സൃഷ്ടിക്കുവാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നുണ്ട്. ഹിന്ദുക്കളെ രണ്ടാം തരം പൗരന്മാരായി കണക്കാക്കുന്ന ഒരു സവിശേഷ സാഹചര്യം ഈയിടെയായി സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അത് കർണാടകയിൽ മാത്രമല്ല, കോൺഗ്രസുകാർ ഭരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെയും ഇതുതന്നെയാണ് അവസ്ഥ. ധർമ്മസ്ഥല ക്ഷേത്രം, മൈസൂരിലെ ചാമുണ്ടേശ്വരി ദേവി ക്ഷേത്രം, ഇപ്പോൾ മധൂർ സംഭവം എന്നിവയ്ക്ക് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ കൃത്യമായിട്ടുള്ള രീതിയിൽ ജനങ്ങളോട് ക്ഷമാപണം നടത്തണം എന്നുള്ളൊരാവശ്യമാണ് ബിജെപി മുന്നോട്ട് വയ്ക്കുന്നത്. മധൂരിൽ ഗണേശ ഘോഷയാത്രയ്ക്കിടെ കല്ലെറിഞ്ഞ സംഭവം വലിയ ഗൂഢാലോചനയുടെ ഭാഗം തന്നെയാണ്. കോൺഗ്രസ് തങ്ങളുടെ നയങ്ങളിലൂടെയും പ്രസ്താവനകളിലൂടെയും ഇത്തരം പ്രവർത്തികളെ പരോക്ഷമായി പിന്തുണയ്ക്കുന്നുണ്ടെന്നുള്ള ഒരു വാദം അത് ഇന്ന് ഈ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. അത് വാദം മാത്രമല്ല, ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം പ്രവർത്തനങ്ങൾ, നീചമായ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് ഇതേ കോൺഗ്രസിന്റെ നേതാക്കന്മാർ തന്നെയാണ്. ഈ സംഭവത്തിന് പോലീസിനെയല്ല, മറിച്ച് അത്തരം ഘടകങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന സംസ്ഥാന സർക്കാരിനെ തന്നെയാണ് കുറ്റപ്പെടുത്തേണ്ടത്. ഇതൊരു ഹീനമായ പ്രവർത്തനമാണ്. ഇത് കർണാടകയാണോ അതോ പാകിസ്ഥാനാണോ എന്ന് ജനങ്ങൾ ഇപ്പോൾ ഒരാശയക്കുഴപ്പത്തിലാണ്. കാര്യം പാകിസ്ഥാൻകാർ പോലും കാണിക്കാത്തത്രയും ശോകമായ കാര്യങ്ങളാണ് സിദ്ധരാമയ്യയുടെ കീഴിലുള്ള കോൺഗ്രസ് സർക്കാർ ഇന്ന് കർണാടകയിൽ കാട്ടിക്കൂട്ടുന്നത്. കഴിഞ്ഞ 2 വർഷമായി ഇത് തുടർന്നു വരികയും ചെയ്യുന്നുണ്ട്. ധർമ്മസ്ഥലയും ചാമുണ്ടേശ്വരി ക്ഷേത്രങ്ങൾക്കുമൊക്കെ ശേഷം ഇപ്പോൾ മധൂർ പട്ടണത്തിന്റെ ഊഴമാണ് എന്നുകൂടി ബിജെപി പറഞ്ഞു വെക്കുന്നുണ്ട്. ഗണേശ ഘോഷയാത്ര കടന്നുപോകുന്ന റോഡ് ഒരു പൊതുവഴിയാണ്. അത് കർണാടകയിലെ ജനങ്ങളുടേതാണ്, നികുതിദായകരുടെ റോഡാണ്. സംഘർഷങ്ങൾ തടയുവാൻ സർക്കാർ മുൻകരുതലുകൾ, നടപടികൾ സ്വീകരിക്കണമായിരുന്നു. എന്നാൽ സർക്കാർ യാതൊരുവിധ മുൻകരുതലുകളും സ്വീകരിച്ചില്ല. മുൻകാലങ്ങളിൽ പാകിസ്ഥാൻ സിന്ദാബാദ് മുദ്രാവാക്യങ്ങൾ വിളിച്ചവർക്കെതിരെ സർക്കാർ ഇതുവരെയും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. മാണ്ഡ്യയിലും മൈസൂരിലും ഹിന്ദുക്കളെ ലക്ഷ്യം വെക്കുവാനുള്ള ഒരു തന്ത്രമായിരിക്കാം ഇത്. പക്ഷേ ഹിന്ദുക്കളെ ആസൂത്രിതമായി ലക്ഷ്യം വയ്ക്കുന്നുണ്ടെന്നുള്ള കൃത്യമായ ബോധം ഇന്ന് ഈ ഭാരതീയർക്കുണ്ട്. ഹിന്ദുക്കൾ ഒന്നിച്ചില്ലെങ്കിൽ നിലവിലെ സ്ഥിതി കൂടുതൽ വഷളാകുമെന്ന അശോക് ഒരു മുന്നറിയിപ്പ് കൂടി നൽകുന്നുണ്ട്. നമ്മൾ ഹിന്ദുക്കൾ ഇന്ന് ഒന്നിച്ചില്ലെങ്കിൽ ഇതായിരിക്കും നമ്മുടെ ഭാവിയിലെ വിധി. വോട്ടിനു വേണ്ടിയും സ്ഥാനം നിലനിർത്താൻ വേണ്ടിയും അധികാരത്തിൽ തുടരാൻ വേണ്ടിയും സിദ്ധരാമയ്യ എന്തും ചെയ്യും എന്നുകൂടി അശോക് വെളിപ്പെടുത്തുന്നുണ്ട്.
ജാതികൾക്കിടയിൽ വിള്ളൽ സൃഷ്ടിക്കുവാൻ കോൺഗ്രസിന് ഒരു പ്രത്യേക മിടുക്കാണെന്നുള്ളൊരു കുറ്റവും അശോക് കൃത്യമായി പറയുന്നുണ്ട്. അതായത് കർണാടകയിൽ സിദ്ധരാമയ്യ സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത് ഹിന്ദുക്കളെ നശിപ്പിക്കുവാനുള്ള രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തിന് വേണ്ടി സാധാരണക്കാരായ ജനങ്ങളെ തമ്മിലടുപ്പിച്ച് അവർക്കിടയിൽ വിഭജനമുണ്ടാക്കി എങ്ങനെയെങ്കിലും വോട്ട് ബാങ്ക് രാഷ്ട്രീയവും വോട്ട് ബാങ്കിന് വേണ്ടിയിട്ടുള്ള പ്രീണനവും സാധ്യമാക്കുവാനാണ് കോൺഗ്രസ് കർണാടകയിൽ ശ്രമിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് ഇത്തരത്തിൽ ഗണേശ നിമഞ്ജന ഘോഷയാത്രയിൽ ഇത്തരത്തിൽ കല്ലേറുകൾ ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു ശ്രമത്തെ അപലപിക്കുക പോലും ചെയ്യാതെ സർക്കാർ, സിദ്ധരാമയ്യ സർക്കാർ കണ്ണടച്ച് കൂരിരുട്ടാക്കുന്നത്. എന്തായാലും ഈ നാട്ടിലെ ജനങ്ങൾക്ക് അത്തരത്തിൽ ബോധമില്ലാതെ നടക്കുകയല്ല, അവർ കൃത്യമായി ഇതിനെതിരെ പ്രതികരിച്ചിരിക്കും. അതിന്റെ തുടക്കമാണ് BJP സിദ്ധരാമയ്യയോട് പറയുന്നത്, ജനങ്ങളോട് നിങ്ങളുടെ ഇത്തരം ഉഡായിപ്പ് പ്രവർത്തനങ്ങൾ കാണിച്ചതിൽ മാപ്പ് പറയണമെന്ന്. Web desk RP TV.